ഇത് ഇത്രയും വന്നിരിക്കുന്നവർ സാധാരണ കുടുംബത്തിലെ കുടുംബാംഗങ്ങളാണ്. അവർക്ക് അല്ലാതൊന്ന് പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതിന്റെ കാരണത്താൽ ഞങ്ങൾ കൂട്ടായ്മയായിട്ട് കൂടിക്കൊണ്ട് കുടുംബശ്രീയിൽ നിന്നും ഞങ്ങൾ ഇന്നൊരു ഉല്ലാസയാത്ര പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുടുംബശ്രീയുടെ യാത്ര പോകുന്നത്.
കായംകുളം നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിലെ കുടുംബശ്രീ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മൂന്നാർ വിനോദയാത്ര സംഘടിപ്പിച്ചത്. നാൽപ്പത്തിയൊൻപത് അംഗങ്ങളാണ് വിനോദയാത്രയ്ക്കായി പോയത്. വീടുകളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ കുറഞ്ഞ ചിലവിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ യാത്ര നടത്തുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഇതിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഇരുപത്തിമൂന്നാം വാർഡിലെ അയൽക്കൂട്ട സ്ത്രീകൾ എല്ലാവരുമായിട്ടാണ് ടൂറിന് പോകുന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അല്ലാതെ കുടുംബപരമായിട്ട് പോകാനൊന്നും പറ്റാത്ത സ്ഥിതി സ്ഥിതി ആയതുകൊണ്ട് അയൽക്കൂട്ടത്തിലുള്ള ചെറിയ രീതിയിൽ ചെറിയ ചെറിയ തുകയിൽ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്.
എ ഡി എസ് ചെയർപേഴ്സൺ സുധാരമണന്റെ മേൽനോട്ടത്തിലായിരുന്നു സംഘം യാത്ര പുറപ്പെട്ടത്.
സാധാരണക്കാരാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് ഇനിയും അടുത്ത പോകാനുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്നത് കൊണ്ട് ചെറിയ യാത്ര കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷമായി പോകുന്നു.
NEWS bureau, Kayamkulam.